ഹരി ഓം. ഏവർക്കും ആസ്ട്രോ ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന 1201-ാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ്. അപ്പോൾ നമുക്ക് numerology അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഈ ഒരു Prediction തയ്യാറാക്കിയേക്കുന്നത് കേട്ടോ. ഓരോ ജന്മസംഖ്യക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കുക. അപ്പം നമുക്കറിയാം, numerology നോക്കുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും നോക്കാവുന്ന കാര്യമാണ്. കാരണം നമുക്ക് എല്ലാവർക്കും തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയായിരിക്കും. പലർക്കും ജന്മനക്ഷത്രമാണ് അറിയില്ലാതെ വരിക, അല്ലേ? പലർക്കും ചോദിച്ചു കഴിഞ്ഞാൽ ജന്മനക്ഷത്രമില്ല, ഇന്നതാണോ ഇന്നതാണോ ഡൗട്ടാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. സോ അപ്പം കോമൺ ആയിട്ട് എല്ലാവർക്കും നോക്കാവുന്ന ഒരു പ്രിഡിക്ഷനാണ് numerology prediction എന്ന് പറയുന്നത്, അല്ലേ? നമുക്കറിയാം, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നതും നമ്മുടെ പേരും നമുക്ക് എന്തായാലും അറിയാമായിരിക്കും, അല്ലേ? അപ്പം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് പേര് ചേഞ്ച് ചെയ്ത് നമുക്ക് ആ ഒരു ഡേറ്റ് ഓഫ് ബർത്തിന് അനുബന്ധമാക്കി നമുക്ക് ഭാഗ്യവർദ്ധനവും നേട്ടങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. നോക്കിക്കഴിഞ്ഞാൽ വലിയ വലിയ VIP-കളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പം എന്താണ് സാധാരണക്കാരും എന്താണ് ഓരോ കാര്യങ്ങൾക്കായിട്ട് numerology നോക്കി തുടങ്ങാറുണ്ട്, അല്ലേ? ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ numerology അതുപോലെ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് എല്ലാവരും തന്നെ നോക്കാറുണ്ട്. അപ്പം നമുക്ക് ഈ numerology അടിസ്ഥാനപ്പെടുത്തി ഈ ഒരു പുതുവർഷത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരിക എന്ന് നോക്കാം. അപ്പം ആദ്യം തന്നെ എങ്ങനെയാണ് ജന്മസംഖ്യ കണ്ടുപിടിക്കുക? ജന്മസംഖ്യ കണ്ടുപിടിക്കുകയെന്ന് വെച്ചാൽ ഒരു വ്യക്തി ജനിക്കുന്ന ഡേറ്റ് മാത്രം മതി ജന്മസംഖ്യ കാണാൻ. അപ്പം ഒരു വ്യക്തി 28-ാം തീയതിയാണ് ജനിക്കുന്നതെങ്കിൽ അവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് 1ആണ്. എന്തുകൊണ്ട്? 2 + 8 1, 2 + 8 10, സോ 1 + 0 1 തന്നെ വരും. 13-ാം തീയതി ജനിക്കുന്ന ഒരാളുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് 4ആണ്. 12 ജനിക്കുന്ന ഒരു ജന്മസംഖ്യ എന്നത് 3ആണ്. എങ്ങനെ വന്നു? അത് കൂട്ടുക, ഇരട്ട സംഖ്യകൾ ഓരോന്നും കൂട്ടി കഴിയുമ്പോൾ ഏകസ്ഥാന സംഖ്യയായിട്ട് നമുക്ക് കിട്ടും, അല്ലേ? അപ്പം ജന്മസംഖ്യ 3 ഫലമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്, അല്ലേ? അപ്പം ജന്മസംഖ്യ 3 ആരൊക്കെയാണ്? ഏതൊരു മാസത്തിലും 3-ാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് 3ആണ്. അത് ആർക്കും കൺഫ്യൂഷൻ ഇല്ലാത്ത കാര്യമാണ്, അല്ലേ? അതുപോലെ തന്നെ 12-ാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ 3ആണ്. എങ്ങനെ? 1 + 2 3. അതുപോലെ തന്നെ 21-ാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് എത്രയാണ്? 3. എങ്ങനെ? 2 + 1 3. അതുപോലെ തന്നെ 30-ാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എത്രയാണ്? 3 തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് മാറിയെന്ന് തോന്നുന്നു. സോ നിങ്ങൾ തമ്മിൽ ഇത് സംഖ്യകളുണ്ടാവും, എന്നിരുന്നാലും നിങ്ങൾക്ക് കുറേ ആളുകൾക്ക് കൺഫ്യൂഷനാണ് എങ്ങനെയാണ് ജന്മസംഖ്യ കാണുക, അതുകൊണ്ടാണ് അത് ആദ്യമേ പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് അധികം താമസിക്കില്ല, നമുക്ക് ഫലത്തിലേക്ക് കിടക്കാം. നമുക്കറിയാം, നമ്മളൊരു പുതുവർഷത്തിലേക്ക് കടക്കുമ്പം പല പ്രതീക്ഷകളും പല ആഗ്രഹങ്ങളും സന്തോഷങ്ങളും ഒക്കെ നിറച്ചുകൊണ്ടും ചിലർ ദുഃഖങ്ങൾ കൊണ്ട് വന്ന് ഈ ഒരു വർഷത്തിൽ നല്ലതാകുമോ, ഈ ഒരു വർഷമെങ്കിലും എനിക്ക് നന്നാവുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പല പല ചിന്താഗതിയിൽ നിന്നായിരിക്കും ഓരോ Prediction കാണുക എന്ന് പറയാം, അല്ലേ? ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഒരു Prediction കാണുമ്പോൾ അത് ഞാൻ പറയുന്നില്ല, ആര് പറയുന്ന കണ്ടാലും നിങ്ങളൊരു Prediction കണ്ട് പേടിക്കാനേ പാടില്ല. ഓക്കെ, പ്രിഡിക്ഷൻസ് എന്ന് പറയുന്നത് കോമൺ ആയിട്ട് വീഡിയോസ് അല്ലെങ്കിൽ TV വിയിലൊക്കെ ചെയ്യുന്ന കോമൺ പ്രിഡിക്ഷൻസ് ആണ്, അല്ലേ? ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ട് കൺസൾട്ടേഷൻ എടുത്താൽ മാത്രമാണ് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കുള്ളൂ. നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കാരണം ഒരു വൈദ്യൻ്റെ അടുത്ത് ചെന്നാലും ചെന്ന് മരുന്ന് മേടിക്കുന്നതും നമ്മൾ മൊബൈലിൽ വീഡിയോ കണ്ടിട്ട് പോയി എന്താണ് ഒരു മരുന്ന് സ്വയം മേടിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? കാരണം നമ്മൾ ലക്ഷണങ്ങൾ നോക്കിയാൽ എല്ലാ ലക്ഷണങ്ങളും നമുക്ക് കാണും. ഏത് രോഗം എടുത്ത് നോക്കിയാലും അതിൻ്റെ മിക്ക ലക്ഷണം, ഒട്ടുമിക്ക രോഗങ്ങളുടെ ലക്ഷണം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ വൈദ്യനത് കൃത്യമായിട്ട് എന്താണ് അനലൈസ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പം നിങ്ങൾ പറയുന്ന ലോക ലക്ഷണങ്ങളൊക്കെ വെച്ചും നിങ്ങളെ കാണുമ്പോഴും നിങ്ങളുടെ ബോഡിയൊക്കെ കാണുമ്പോഴും നിങ്ങളുടെ എന്താണ് ഓരോ ഡയഗ്നോസിലൂടെ നമ്മൾ നോക്കുമ്പോഴൊക്കെ നമുക്കെന്താണ് നമ്മുടെ കൃത്യമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഓരോ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഓരോ മെത്തേഡിൽ, ഇപ്പോൾ ജ്യോതിഷത്തിലായാലും സംഖ്യാശാസ്ത്രത്തിലായാലും ഹസ്തരേഖയിലായാലും എന്ത് ശാസ്ത്രത്തിലായാലും എന്താണ് അതിൻ്റെതായ സിസ്റ്റംസ് ഉണ്ട്. സോ അതനുസരിച്ച് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും അല്ലേ? അപ്പം അതൊന്നും വിഷമിക്കേണ്ട. ഒരു കോമൺ വീഡിയോ കണ്ടു, അതോ അയ്യോ മോശ സമയമാണ് അല്ലെ നല്ല സമയമാണ്, അപ്പം ഓവർ എക്സൈറ്റ്മെൻറ്റും ഓവർ ദുഃഖവും നമുക്ക് വേണ്ട കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു വർഷം നമുക്ക് നല്ലതായിരിക്കട്ടെ. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത് മാത്രമാണ് പറയുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങളെ പേടിപ്പിക്കാനല്ല. നിങ്ങളിത് അറിഞ്ഞിരിക്കുക. ദോഷ കാര്യങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളതിൽ നിന്നും മാറി നടക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, മുമ്പിലൊരു എന്താണ് കുഴി ഉണ്ടെന്ന് സിംഗിൾ കണ്ടു കഴിഞ്ഞാൽ ആ വരി പോകാതെ അടുത്ത വരി പോവുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. അപ്പം ജന്മസംഖ്യ 3. നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ തൊഴിലൊക്കെ നോക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ തൊഴിലൊക്കെ ചെറിയ രീതിയിൽ കിട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ തൊഴിൽ നിൽക്കുന്നവരാണ്, നിങ്ങൾക്ക് സ്ഥാനക്കയറ്റമൊക്കെ പ്രതീക്ഷിക്കുന്നവരാണ്. ഇപ്പോൾ കുറേ ആയി എനിക്ക് സ്ഥാനക്കയറ്റത്തിൻ്റെയൊക്കെ സമയം ആവേണ്ടതാണ്, പക്ഷേ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു ടൈമിൽ ആവാനൊക്കെ യോഗം പറയാം. സ്ഥലം മാറ്റത്തിനൊക്കെ യോഗം പറയാൻ സമയമാണ്. സാമ്പത്തികമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്ര നല്ല അവസ്ഥയായിരിക്കില്ല, ഒരു ചെറിയ മുറുക്കം നമുക്ക് തോന്നും. പക്ഷെ വർഷം അവസാനമാകുമ്പോഴത്തേനും നമുക്കതൊക്കെ ഒന്ന് റിലീസാവും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കയ്യിൽ ക്യാഷ് ഇല്ലാത്തൊരവസ്ഥ, വരവിനും കഴിഞ്ഞും കൂടുതലായിട്ട് ചിലവ് അനുഭവപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഉണ്ടാവണം. ഓക്കെ, കൃത്യമായിട്ട് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഉണ്ടായിട്ടും നിങ്ങൾക്ക് കയ്യിൽ നിന്ന് ക്യാഷ് നിൽക്കാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചിലവുകളൊക്കെ കൂടുമ്പോൾ നമുക്ക് അനുകൂലമാക്കി നമുക്ക് സന്തോഷം തരുന്ന ചിലവുകളേക്ക് ആക്കുക, നമുക്കത് ഭാവിയിലായാലും ഉപകാരം കിട്ടുന്ന രീതിയിലുള്ള ചിലവുകളാക്കുക. ഓക്കെ, നിങ്ങൾ ചിലവുകളുണ്ടാകും. സോ നിങ്ങൾ ഈ പിശുക്കി വെക്കുന്ന ആളുകളാണെങ്കിൽ ഒന്നെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ കൈ പൈസ ഇല്ലാതെ വേറൊരു ഇതിലോട്ടോ അങ്ങനെയൊക്കെ മാറ്റുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ആ പൈസ ചിലവായി പോകാനുള്ള യോഗമുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, ഉത്തമമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പൂർവിക സ്വത്തുക്കളൊക്കെ നമുക്ക് ലഭിക്കാൻ യോഗം പറയാവുന്നൊരു ടൈമാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ സ്ത്രീകൾ നിമിത്തം നമുക്ക് കുറച്ച് ധന നേട്ടം, സാമ്പത്തികമായ പുരോഗതിയൊക്കെ പറയാവുന്നൊരു സമയമാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളൊക്കെ മറ്റുള്ള കാര്യങ്ങളും കഴിഞ്ഞ് സ്വന്തം ജോലിയോട് കുറച്ച് മമത കൂടുന്നൊരവസ്ഥ. കാരണം നമുക്ക് പറഞ്ഞല്ലോ ഈ ഒരു പണത്തിൻ്റെ സംബന്ധമായിട്ടാണ്. അപ്പം കുറച്ച് ജോലി കൂടുതൽ ഫോക്കസ് ചെയ്ത് ഓവർ ടൈമൊക്കെ എടുത്താൽ കുറച്ചുകൂടി നല്ല രീതിയിൽ വരുമാനം കിട്ടുമല്ലോ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ വരുമാനമുള്ളവരായാൽ പോലും അവർക്ക് എന്താണ് ദുഃഖങ്ങളില്ലേ, സങ്കടങ്ങളില്ലേ. അപ്പം നമ്മളുള്ള സിറ്റുവേഷനിൽ നമ്മൾ സന്തോഷം കണ്ടെത്താൻ നോക്കുക. ഓക്കെ, എല്ലാം ശരിയായിട്ട് സന്തോഷിക്കാം, എല്ലാം ശരിയായിട്ട് ഞാൻ ആഘോഷിക്കാം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാലത്തും നമുക്കത് ആഘോഷിക്കാനോ സന്തോഷിക്കാനോ കഴിയില്ല. ഓക്കെ, എത്ര ഓരോരുത്തർക്കും അവർക്ക് കയ്യിലുള്ള പൈസ അനുസരിച്ച് അതിൻ്റെ ഇരട്ടി ചിലവുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടി ആവശ്യങ്ങളുണ്ടാവും അല്ലേ? അപ്പം എന്താ, നമ്മുടെ കയ്യിലുള്ളത് വെച്ച് നമ്മൾ സന്തോഷിക്കുക. ഓക്കെ, അപ്പം കൃത്യമായിട്ട് നമ്മളിലേക്ക് കൂടുതൽ കൂടുതൽ അതിലോട്ട് മണി അട്രാക്റ്റ് ആയിക്കൊണ്ട്, കാരണം കൃത്യമായിട്ട് നല്ല കാര്യങ്ങൾക്ക് പൈസ ഉപയോഗിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നല്ല റിസൾട്ട് നമ്മളിലേക്ക് വരും. അതുപോലെ പൈസയൊക്കെ കൈകാര്യം ചെയ്യുമ്പം സന്തോഷത്തോടെ വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ. നമ്മളൊരാൾ പ്രാഗി ഒരു പൈസ കൊടുക്കുന്നു, ഒരാൾക്ക് നമ്മൾ കരഞ്ഞുകൊണ്ട് പൈസ കൊടുക്കുന്നു, ഇതല്ലെങ്കിൽ നമ്മളെന്താണ് ബാഡ് വേർഡ്സ് യൂസ് ചെയ്ത് നമ്മൾ പൈസ കൊടുക്കുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ പൈസ നോക്കുമ്പോൾ നമുക്കറിയാം പൈസ തന്നെ ലക്ഷ്മിയാണല്ലേ. ലക്ഷ്മി എന്നെ എന്താണ് കരഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ വെറുത്തോണ്ടാണ്. സോ അങ്ങനെ കൊടുക്കുന്നവരുടെ കയ്യിലേക്ക് പണം തിരിച്ചെത്തൂല. ഓക്കെ, നമ്മൾ പൈസ കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ, കാരണം ആ പൈസ നമുക്ക് ഇന്ന് കൊടുക്കാനുണ്ടായല്ലോ. നിങ്ങൾക്കൊരു ചായ കൊടുത്ത് നിങ്ങൾ പൈസ കൊടുക്കാൻ പറ്റിയെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആ പൈസ ഉണ്ടായിട്ടില്ലേ, അതില്ലാത്തവരില്ലേ അല്ലേ? നിങ്ങളൊരു കുപ്പി വെള്ളം മേടിച്ചു, ആ വെള്ളത്തിന് നിങ്ങൾക്ക് പൈസ കൊടുക്കാൻ പറ്റി, അതും സന്തോഷിക്കേണ്ട കാര്യമല്ലേ? സോ നമുക്കുള്ളത് വെച്ച് നമ്മൾ സന്തോഷം കണ്ടെത്തിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് കുറച്ചുകൂടി ഹാപ്പി ആവാൻ പറ്റും അല്ലേ? നമുക്ക് ഉള്ളത് വെച്ച് നമ്മൾ എന്ത് ചെയ്യുക, കൂടുതൽ സന്തോഷങ്ങൾ കണ്ടെത്താൻ നോക്കുക. അപ്പം നമ്മുടെ ലൈഫ് കുറച്ചുകൂടി സന്തോഷകരമായിട്ട് നീങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ മാസത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവസാന മാസങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി ഭാഗ്യ അനുഭവങ്ങളൊക്കെ കൂടുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം ആരംഭത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ ഇഷ്യൂസൊക്കെ ഉണ്ടാകും, ഞാൻ പറഞ്ഞല്ലോ. സോ അവസാനമൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഭാഗ്യ അനുഭവങ്ങൾ നേട്ടങ്ങളൊക്കെ വരുന്നതായി കാണാൻ പറ്റും. മേലധികാരികളുടെ പെൻഷൻസ് ഒക്കെ അംഗീകാരങ്ങളൊക്കെ ലഭിക്കുന്നൊരു ടൈമായിട്ട് കാണാൻ പറ്റും അവസാനമൊക്കെ ആകുമ്പം. തൊഴിലൊക്കെ മുന്നേറ്റം നമുക്ക് പറയാവുന്ന സമയമാണ് അവസാനമൊക്കെ ആകുമ്പോൾ കേട്ടോ. അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. സോ അതിനുള്ള പ്രയത്നം നിങ്ങൾ ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങൾ ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻഡിൽ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നൊരു ടൈം തന്നെയാണ്. ഓക്കെ, ഒരു കാര്യം നമ്മൾ നടത്തിയിട്ട് പോകുമ്പോൾ പകുതി കിട്ടു പോവാതെ അത് കണ്ടിന്യൂ ചെയ്ത് പോയാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും കേട്ടോ. അതുപോലെ കുടുംബത്തിൽ നോക്കിക്കഴിഞ്ഞാൽ തുടക്കത്തിൽ കുറച്ച് സമാധാനക്കേട്, ശാന്തി കുറവതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ആർഗ്യുമെൻറ്റ്സ്, ആവശ്യമില്ലാത്ത വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരായാലും കുടുംബ മാതാപിതാക്കളായാലും സഹോദരങ്ങൾ തമ്മിലായാലും സന്താനങ്ങൾ തമ്മിലായാലും ആളുകൾ ബന്ധങ്ങൾ തമ്മിൽ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. നിങ്ങളുടെ കുടുംബാംഗങ്ങളും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, അതൊക്കെ അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹത്തിനൊക്കെ ഒരു കുറവ് നമ്മൾ അനുഭവപ്പെടും. സോ നിങ്ങളുടെ പങ്കാളിക്കും മനസ്സിലാക്കുക. ഓക്കെ, അപ്പം അവരിത് കാണിച്ചാൽ നിങ്ങൾക്ക് ഫീൽ ആവാൻ പാടില്ല. കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇത്ര നാൾ സ്നേഹം ഉണ്ടായിരുന്നല്ലോ, അപ്പം ഇപ്പം ഈ കുറയുന്നതുകൊണ്ട് ഈ ഒരു കാലത്തിൻ്റെ ഒരു സമയത്തിൻ്റെയാണ് മനസ്സിലാക്കുക. അപ്പം അതനുസരിച്ച് പെരുമാറി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്നേഹം വരില്ലേ? അങ്ങനെയൊക്കെ പെരുമാറുക. കുടുംബത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ദുഃഖകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസുള്ള സമയം തന്നെയാണ് ഈ വർഷമാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ വർഷ അവസാനത്തിൽ നമുക്ക് കുടുംബത്തിലെ സമാധാനവും ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ടാവും. സന്താന ഭാഗ്യം നമുക്ക് പറയാവുന്ന സമയം തന്നെയാണ് കേട്ടോ ഈ ഒരു വർഷം എന്ന് പറയുന്നത്. അതുപോലെ കേസുകളൊക്കെ ഉണ്ടെങ്കിൽ ആ കേസുകളിലൊക്കെ വിജയം കാണാവുന്ന സമയം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ അല്ലെങ്കിൽ തുടക്കത്തിൽ ചെയ്തു വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വിജയം അവസാനമൊക്കെ ആകുമ്പോൾ കിട്ടും. അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾ നമ്മളോട് അഡ്വൈസ് ചോദിക്കും.
ഇപ്പം നോക്കുക, നല്ല രീതിയിൽ നമ്മളത് പറഞ്ഞു കൊടുക്കും. പക്ഷെ പറഞ്ഞു കൊടുത്താലും നമ്മൾ ടൈം വേസ്റ്റ് ആവുമെന്നല്ലാതെ അവരത് ഉപയോഗിക്കാനൊന്നും പോകാനുള്ള ചാൻസ് കുറവാണ്. സോ നിങ്ങളുടെ ടൈം മാറ്റി വെച്ച് അവർക്ക് അഡ്വൈസ് ചെയ്യാൻ നിൽക്കല്ല, നിങ്ങളുടെ ഫ്രീ ടൈമിൽ അവർക്ക് അഡ്വൈസ് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം തന്നെയായിരിക്കും നഷ്ടമാവുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വർഷം കുറേ ആളുകളുമായിട്ട് ബന്ധങ്ങൾ സ്ഥാപിക്കണം, കുറച്ചുകൂടി നല്ല ഐക്യങ്ങൾ വരണം. അതുപോലെ തന്നെ ചില ബന്ധങ്ങൾ മാറ്റി വേറെ ബന്ധങ്ങളിലേക്ക്, പുതിയ സുഹൃത്ത് ബന്ധങ്ങളിലേക്കൊക്കെ പോകാനുള്ള യോഗം നമുക്ക് പറയാവുന്ന സമയം തന്നെയാണ് ഇത് പറയുന്നത്. അതുപോലെ നമ്മുടെ കഴിവുകളെ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമ്മുടെ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കി അത് പൂർണ്ണമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ തന്നെ നമുക്ക് വിജയിക്കാൻ സാധിക്കും. ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും കേട്ടോ. ടാർഗറ്റ് ഇല്ലാതെ മുമ്പോട്ട് പോകാമെന്ന് പറയുന്നത് നമ്മളെന്താണ് കണ്ണും കെട്ടി റോട്ടിലോട്ട് ഇറങ്ങുന്ന അവസ്ഥയാണ്. എങ്ങോട്ടാണ് പോകണമെന്ന് ഒരു പിടുത്തവും ഇല്ല അല്ലേ? അല്ലെങ്കിൽ വണ്ടി എടുത്ത് നമ്മൾ ചുമ്മാ ട്രിപ്പ് പോകണം, എങ്ങോട്ടാണ് പോകണ്ടേ, എവിടെ ലക്ഷ്യസ്ഥാനം, ഒന്നുമില്ല, എത്തേണ്ട അടുത്ത് എത്തും, അങ്ങനെ പോവുള്ളൂ. സോ ലക്ഷ്യം ടാർഗറ്റ് ഫിക്സ് ചെയ്യുക, എന്നിട്ട് കൂളായിട്ട് വർക്ക് ചെയ്യുക, സ്മാർട്ട് വർക്ക് ചെയ്യുക, നമുക്ക് വിജയം ഉണ്ടാകും. അതുപോലെ ഈ വർഷത്തിൽ 1201-ാം ആണ്ട് നമുക്ക് റെസ്പോൺസിബിലിറ്റി ഒക്കെ കൂടുന്നൊരു വർഷമായിരിക്കും ഇതെന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ആരോഗ്യ സംബന്ധം നമുക്കൊരു ബാലൻസ് ഡയറ്റ് ഫോളോ ചെയ്യുന്ന നല്ലതാണ്, എക്സസൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ നമ്മൾ സിമ്പിൾ ലൈഫ് സ്റ്റൈൽ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും ഈ ഒരു ടൈം എന്ന് പറയുന്നത് കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത് കേട്ടോ. ഇത്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകും. ഇതൊന്നും പേടിപ്പിക്കാനോ നിങ്ങൾ എന്താണ് വിഷമിക്കാനുള്ള കാര്യങ്ങളൊന്നുമല്ല, സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാണ്. കാരണം ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഓക്കെ ഇങ്ങനെ പ്രശ്നമുണ്ട്, അപ്പം അതിന് മാറി നിങ്ങൾക്ക് നടക്കാൻ പറ്റും. സോ നമുക്ക് ആ ഇഷ്യൂവിനെ നേരത്തെ മനസ്സിലാക്കി ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വരാതെ നമുക്ക് നോക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻസ് കണ്ട് നമുക്ക് പോകാൻ പറ്റും. അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു പുതുവർഷമാണ് നമ്മളുടെ മുമ്പിലോട്ട് വരുന്നത്. ഇത്ര നാൾ എന്തൊക്കെ വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടോ അതെല്ലാം ഇവിടെ കളയുക. നിങ്ങൾക്ക് ഇങ്ങനെ ദുഃഖമാണ്, ഒരു വെള്ള പേപ്പറിലേക്ക് ഇത് മൊത്തം എഴുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതങ്ങ് കത്തിച്ച് കളയുക. ആ കത്തിച്ച് തീരുന്നതോടെ നിങ്ങളുടെ വിഷമങ്ങളും ദുഃഖങ്ങളും തീരണം. പിന്നെ അതിനോർത്ത് വിഷമിക്കാനോ ആ സങ്കടപ്പെടാനോ നിൽക്കല്ല. ഹാപ്പിയായിട്ട് പുതിയൊരു വർഷമായിട്ട് പുതിയൊരു ജീവിതമായിട്ട് പുതിയൊരു ജീവിതവുമായിട്ട് നമ്മൾ മുമ്പോട്ട് ഹാപ്പിയായിട്ട് പോവുക കേട്ടോ. അപ്പം ഇത്ര നേരം എന്നോടൊപ്പം ഈ ആസ്ട്രോ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.